P M Shri വിഷയത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി V Sivankutty C P I സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി കൂടിക്കാഴ്ച നടത്തി. പ്രശ്നങ്ങളെല്ലാം തീരുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
ഞങ്ങൾ ചില ഈ പി എം ശ്രീയിൽ ഒപ്പുവെച്ചതായിട്ട് ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ ചർച്ച ചെയ്തു. ആ ചർച്ച ചെയ്ത കാര്യങ്ങൾ വെളിപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. എല്ലാ പ്രശ്നങ്ങളും തീരും.
മാനസ കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. മാനസ, മന്ത്രി ജി ആർ അനിലുമായും ഒത്താണ് ബിനോയ് വിശ്വത്തെ കണ്ടത് മന്ത്രി വി ശിവൻകുട്ടി. എന്തൊക്കെയാണ് അദ്ദേഹം കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പറഞ്ഞത്?
അജിൻഷാദ്, ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ശേഷമായിരുന്നു സി പി ഐയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലെത്തി മന്ത്രി V Sivankutty C P I സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെയും അതോടൊപ്പം തന്നെ മന്ത്രി ജി ആർ അനിലിനെയും കണ്ടത്. ഈ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ആശങ്കകളും ആശയക്കുഴപ്പങ്ങളും ഈ കൂടിക്കാഴ്ചയിൽ ചർച്ചയായി എന്നതാണ് മനസ്സിലാക്കുന്നത്. അത് തന്നെയാണ് മന്ത്രി സൂചിപ്പിച്ചത്. മന്ത്രിയുടെ പ്രതികരണങ്ങളിൽ നിന്നും അത് വ്യക്തമാണ്. മാത്രമല്ല, മന്ത്രി കൂടിക്കാഴ്ചക്കായി സൗഹൃദ സന്ദർശനമാണ് അല്ലെങ്കിൽ സൗഹൃദ കൂടിക്കാഴ്ചയാണ് എന്നതായിരുന്നു മന്ത്രി ശിവൻകുട്ടി പറഞ്ഞത്. പക്ഷേ ഈ സാഹചര്യത്തിൽ നിലവിൽ ഇത്തരത്തിലുള്ള ആശങ്കകൾ സി പി ഐക്ക് ഉണ്ടായ പശ്ചാത്തലത്തിൽ ഇതുകൂടി ഉന്നയിച്ചുള്ള ഒരു ചർച്ചയായിരുന്നു ഉണ്ടായിരുന്നത്. ഏതായാലും മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് എന്ത് സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാർ ഈ പദ്ധതിയിൽ ഒപ്പുവെച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങൾ മന്ത്രി വിശദീകരിച്ചു എന്ന് തന്നെയാണ് അറിയുന്നത്. പക്ഷേ കൂടുതൽ കാര്യങ്ങളൊന്നും തന്നെ മാധ്യമങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതോടൊപ്പം തന്നെ മന്ത്രി മറ്റൊരു കാര്യം കൂടി കൂട്ടിച്ചേർത്തതായത് എല്ലാ പ്രശ്നങ്ങളും തീരും എന്ന പ്രതികരണം കൂടി മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. അതുകൊണ്ട് തന്നെ പല കോണുകളിലായി നിന്ന് ഉയരുന്ന ഇത്തരത്തിൽ C P I C P M ബന്ധം തകർന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ, അത്തരത്തിലുള്ള വാർത്തകൾ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള ഒരു പ്രതികരണം തന്നെയായിരുന്നു മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ഏതായാലും ഈ C P I C P M ബന്ധം അങ്ങനെ അറ്റുപോകുന്നതല്ല എന്നതും നേരത്തെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ പ്രതികരിച്ചു കഴിഞ്ഞു. അതേ രീതിയിലുള്ള ഒരു അത്തരത്തിലുള്ള ഒരു നീക്കം തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
ശരി മാനസ, ശരി മാനസയാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.